വലിയ ഗംഭീരമായിട്ടുള്ള ചർച്ചകളാണ് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇല്ലാതെയാക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യുദ്ധം നിർത്തുന്ന ഒരു മട്ടൊന്നുമില്ല, ഗംഭീരമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് പുടിൻ എന്നാണ്. എന്താണ് ഇത് അവസാനിക്കില്ലേ?
അവസാനിക്കാനുള്ള യാതൊരു ലക്ഷണവും കാണുന്നില്ല എന്നുള്ളതാണ്. ഉക്രൈനെ തീർത്തതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഉക്രൈനിലെ സൈന്യത്തെയും അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെയും എല്ലാം തകർത്തതിന് ശേഷമായിരിക്കും റഷ്യ ഇല്ലെങ്കിൽ പുടിൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പ്രധാനമായിട്ടും ഈ ചർച്ചകളെല്ലാം നടന്ന് നമുക്കറിയാമല്ലോ, ട്രംപിൻ്റെ ആവശ്യമാണ് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത്. കാരണം പൈസ ചിലവാകുന്നത് അത്രയും അല്ലെങ്കിൽ ആയുധം ചിലവാകുന്ന അത്രയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും ഒക്കെയാണ്. എത്രത്തോളം ധാതു കുഴി കുഴിച്ചെടുക്കാൻ കഴിയുമോ, അതായത് റഷ്യ അമേരിക്ക നോക്കിയത് ഇതാണ്, അവിടുന്ന് ധാതു സമ്പത്ത് കുഴിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഡൊണറ്റ്സ് അടക്കമുള്ള മേഖലകളുണ്ടല്ലോ, ഈ മേഖലകളിൽ. പക്ഷേ ഇപ്പോൾ അമേരിക്ക കണക്ക് കൂട്ടുമ്പോൾ എത്ര ധാതു നിക്ഷേപം അവിടെ നിന്നുണ്ടോ അത് കുഴിച്ചെടുക്കാനുള്ള ചിലവും അവിടെ നിന്ന് അവിടെ ഈ പറയുന്ന സംവിധാനങ്ങൾ ഒരുക്കേണ്ട സാഹചര്യങ്ങൾ ഇതിൻ്റെ ചെലവുകളും എല്ലാം കണക്കാക്കുമ്പോൾ ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ഈ നൽകുന്ന ആയുധങ്ങൾക്ക് പര്യാപ്തമല്ല എന്നാണ് അമേരിക്ക ഇപ്പോൾ കണക്കാക്കുന്നത്. കാരണം ഈ പറയുന്ന പ്രവചനമാണ്, അതായത് ഒരു ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ധാതു നിക്ഷേപങ്ങളുടെ കണക്കൊക്കെ കണക്കാക്കുന്നത്.
ആ.
ഒരു നമുക്കൊരു ശാസ്ത്രീയ പരീക്ഷണം നടത്തിയിട്ടാണല്ലോ ഒരു, പക്ഷേ അതിന് പോലും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിധിയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുഴിച്ചെടുത്താൽ തന്നെ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഈ റഷ്യയുടെ ഭൂപ്രദേശത്തുള്ള പോലെ വർഷങ്ങളായി മഞ്ഞുപാളികൾക്കടിയിൽ, അതായത് ഈ നമ്മുടെ നമുക്കറിയാമല്ലോ ഈ പറയുന്ന കോണ്ടിനെൻ്റൽ ഡ്രിഫ്റ്റ് തിയറിയൊക്കെ, അതിന് ശേഷമാണ് ഈ പറയുന്ന റഷ്യയുടെ നോർത്തേൺ ഭാഗത്ത് മഞ്ഞ് മൂടപ്പെട്ട ഈ സൈബീരിയ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ അല്ലാത്ത ചില മേഖലകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പണ്ട് ഈ പറയുന്ന വലിയ തോതിൽ വൃക്ഷങ്ങളും സസ്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം മണ്ണിനടിയിൽ പോയി ഈ പറയുന്ന രീതിയിൽ ഫോസൽ ഫ്യൂവലായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫോസൽ ഫ്യൂവലിൻ്റെ നിക്ഷേപം അത്രത്തോളമൊന്നും ഈ പറയുന്ന സദേൺ പാർട്ടിലേക്കില്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ഏഷ്യയുടെ സദേൺ പാർട്ടിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഈ ഭാഗത്തൊക്കെ വളരെ കുറവാണ് നമുക്കുള്ളത്. ഈ ബോംബെ ഹൈ ഇല്ലെങ്കിൽ ആസാമിൻ്റെ ചില ഭാഗങ്ങൾ, പിന്നെ ഈ പറയുന്ന സെഡിമെൻ്ററി റോക്കിൻ്റെ നിന്ന് ലഭിക്കുന്ന ഷെയിൽ ഗ്യാസ്, അതുപോലുള്ളതൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യയിലൊക്കെ ഉള്ളത്. വളരെ കുറവാണ് ഈ പറയുന്ന ധാതു നിക്ഷേപത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് ഈ പറയുന്ന ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലകളിലൊക്കെ ഉള്ളതാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അപ്പോൾ അതുപോലെ ഈ പറയുന്ന ഉക്രൈൻ്റെ മേഖലയിൽ റഷ്യയിലൊക്കെ ഉള്ളതുപോലെ അത്രയും വലിയ ഭീമമായ തോതിലില്ല എന്നും അമേരിക്കയ്ക്ക് ചെലവാകുന്ന തുക ഇതുവരെ ചെലവായത് ഇനി ചെലവാകാനിരിക്കുന്നതുമായ തുകയൊക്കെ തിരിച്ചു ലഭിക്കാൻ പര്യാപ്തമാകില്ല അവിടുത്തെ ചിലവുകൾ എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ ഒരു യുദ്ധത്തിന് പോകണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുന്നതെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഡിഫൻസ് സൈറ്റുകളിലാണ് കൂടുതൽ ഇതിൻ്റെ ചർച്ചകൾ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ട്രംപിന് ഇത്രയും വേഗത്തിൽ യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നതിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ ഇതാണ്. അതായത് ലാഭം ഉണ്ടാകുന്നില്ല, ലാഭമില്ലാത്തൊരു കച്ചവടത്തിന് അമേരിക്ക ഇറങ്ങില്ല എന്നുള്ളതാണ്. ആകപ്പാടെ ഇറങ്ങിയിട്ട് മതിയാക്കിയത് അഫ്ഗാനിസ്ഥാനിലാണ്. അത് അവിടെയും മറ്റു താല്പര്യങ്ങളുണ്ടായിരുന്നു, അത് നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ പക്ഷേ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴത്തേക്കും അപ്പോൾ റഷ്യക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി റഷ്യക്കിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഉക്രൈനെ പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഏറ്റവും വലിയ സൂചന ഇപ്പോഴത്തെ ആക്രമണത്തിലുണ്ട്, അതിലേക്ക് വരാം. ആദ്യം ഈ പറയുന്ന ഒറ്റ രാത്രി കൊണ്ട് റഷ്യ അയച്ചത് ഇരുന്നൂറ്റി എഴുപത് ഡ്രോണുകളും വലിയ മിസൈലുകൾ, അതായത് അതിമാരക ശേഷിയുള്ള പത്ത് മിസൈലുകളാണ്. ഇരുന്നൂറ്റി എഴുപത് ഡ്രോണുകൾ. ഈ സാധാരണഗതിയിൽ ഈ പറയുന്ന കില്ലർ ഡ്രോണുകൾ അല്ലെങ്കിൽ സൂയിസൈഡൽ ഡ്രോണുകളൊക്കെയാണ് റഷ്യ അയക്കാറുള്ളത്. ഈ റഷ്യ അയക്കുന്ന ഡ്രോണുകളിലൊക്കെ പരിമിതമായ തോതിലാണ് സ്ഫോടനശേഷി ഉള്ളത് എന്നുള്ളതാണ് പറയാറ്. അതായത് ഉഗ്ര സ്ഫോടനശേഷി. റഷ്യയുടെ ആവശ്യം എന്താ? ഈ പറയുന്ന മേഖലകൾ പിടിച്ചെടുക്കുക, അപ്പോൾ സൈന്യത്തെ തുരത്തുക, ഇത്തരത്തിലല്ലെങ്കിൽ സൈന്യത്തെ വളഞ്ഞ് ഈ പറയുന്ന അടിയറവ് പറയിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഉക്രൈൻ്റെ അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് മേഖല മാത്രം കൈവശം വെച്ചിരിക്കുന്ന ഉക്രൈൻ്റെ സൈന്യം വളരെ ചുരുക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് വളരെയേറെ ചുരുങ്ങിപ്പോയി, ബാക്കിയുള്ള മേഖലകളെല്ലാം റഷ്യയുടെ അധീനതയിലുമാണ്. ഈ പറയുന്ന ഈ പല മേഖലകളിലും റഷ്യൻ പോലീസിനെ വരെ വിന്യസിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇവിടുത്തെ ക്രമസമാധാനം പാലിക്കാനായി റഷ്യൻ പോലീസിനെ അർദ്ധസൈനിക വിഭാഗങ്ങളെയും വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പലയിടത്തും റീബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് ഒക്കെ തന്നെ റഷ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ തന്നെ ഈ റഷ്യ ഇത്രയും ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ചെറിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഡ്രോണുകൾ അയച്ചതിൽ അതിമാരകമായ സ്ഫോടനശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ബോംബുകൾ ഘടിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ രാത്രി കൊണ്ട് ഏതാണ്ട് ദീപാവലിക്ക് സമാനമായ രീതിയിൽ ഉക്രൈൻ്റെ പല ഭാഗങ്ങളും അതിമാരകമായ വെളിച്ചം കൊണ്ട് നിറഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയേറെ സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നു. ഈ പറയുന്ന യുക്രൈൻ്റെ ഏക എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന മധ്യ പോൾട്ടാവ, സെൻട്രൽ പോൾട്ടാവ എന്ന് പറയുന്ന മേഖലകൾ, അവിടുത്തെ ഊർജ്ജ പ്ലാന്റുകളെല്ലാം തന്നെ റഷ്യ ലക്ഷ്യമിട്ടെന്ന് അതിപ്പോൾ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തും വരുന്നുണ്ട്. ഈ പറയുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ഈ പോൾട്ടാവയിലും ഉക്രൈനിലെ പല മേഖലകളിലുമൊക്കെ ഈ തകരാത്ത പ്രദേശങ്ങളുണ്ടല്ലോ, ഈ നഗര ഈ കെട്ടിടങ്ങളൊക്കെ തകരാത്ത മേഖലകൾ, യുദ്ധം ബാധിക്കാത്ത ആ മേഖലകളിൽ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കെട്ടിടങ്ങളിലൊക്കെ വലിയ തോതിൽ തീ പിടിച്ചിട്ടുണ്ട്. ഉക്രൈൻ എമർജൻസി സർവീസ് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എ എഫ് പിയുടെ ഏജൻസികളാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടുള്ളത്. അവരുടെ ട്വിറ്റർ ഹാൻഡിലെല്ലാം തന്നെ ഈ ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ചിത്രത്തിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും ഈ പറയുന്ന ഊർജ കേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമിക്കപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് റഷ്യ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഈ ആക്രമണം വ്യാപിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. റഷ്യയുടെ താല്പര്യം ഇതാണ്. ഇപ്പോൾ ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ പരമാവധി മേഖലകൾ കൈക്കുള്ളിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പൂർണ്ണമായിട്ടും ഉക്രൈനെ റഷ്യയുടെ ഭാഗത്തോട്ട് ചേർക്കുക എന്നുള്ള ഒരു സമവായമാണ്. ഈ കുറഞ്ഞ മേഖലകൾ കൊണ്ട് റഷ്യ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യം പിന്നെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമുണ്ടാകില്ല എന്നുള്ളത്. ഇല്ലെങ്കിൽ ഒരു ചുരുങ്ങിയ രാജ്യമായിട്ട് ഉക്രൈന് നിൽക്കേണ്ടി വരും. അങ്ങനെ നിന്നാൽ കൂടിയും അധികകാലം അങ്ങനെ നിൽക്കില്ല. അവിടുത്തെ ജനങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഒരു ചെറിയ രാജ്യം, ഈ പറയുന്ന രാജ്യം ചെറുതായാൽ മാത്രമല്ല അതിനനുസരിച്ചുള്ള ഒരു ശേഷി ഉണ്ടാകില്ല, ഒരു പരിധിക്കപ്പുറത്തേക്ക് നാറ്റോയും യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒന്നും സഹായിച്ചെന്നും വരില്ല, അതുകൊണ്ട് തന്നെ തങ്ങൾ റഷ്യയുടെ ഭാഗമാകുന്നത് ഉചിതമായിരിക്കുമെന്ന് അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. അങ്ങനെ ഒരു ക്രിമിയയൊക്കെ അറ്റാച്ച് ചെയ്തതുപോലെ ഒരു റഫറൻഡം റഷ്യ തന്നെ ഉന്നയിക്കും. അവിടുത്തെ സ്വാഭാവികമായിട്ട് റഫറൻഡം നടക്കുക, അവിടുത്തെ ജനങ്ങൾ ഉക്രൈൻ
സത്യത്തിൽ അവിടെ ജനങ്ങൾക്ക് ഓൾറെഡി തോന്നി തുടങ്ങിക്കഴിഞ്ഞു, ഇത് റഷ്യയോട് ചേർന്നാൽ മതിയായിരുന്നു.
തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ ചേർന്നാൽ മതിയായിരുന്നു എന്നുള്ളത്.
പിന്നെ ഈ ഒരു ഈ ഒരു പ്രോസസ്സ് നേരത്തെ റഷ്യക്ക് ചെയ്യാമായിരുന്നു.
അതെ
റഷ്യ പല കാര്യങ്ങൾ കൊണ്ട് ഏഹ്, മെല്ലെ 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 എടുത്തതാണ്. റഷ്യയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രണ്ട് മിസൈൽസ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇല്ല യുക്രൈൻ.
അതെ അത് ഉക്രൈൻ്റെ അത് അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്
അത് ഇതിൽ ലാഭം ആത്യന്തികമായിട്ട് ഉക്രൈനെ റഷ്യയോടൊപ്പം ചേരാതിരിക്കുന്നതിൻ്റെ ലാഭം ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സെലൻസ്കിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരം ഒഴിയേണ്ടിയിരുന്ന സെലൻസ്കി ഇപ്പോഴും അധികാരത്തിൽ തുടരുന്നു. വലിയ തോതിൽ അഴിമതി നടത്തുന്നുണ്ട്. അപ്പോൾ ഈ അഴിമതിയുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഇയാൾ ഒരു മയക്കുമരുന്ന് അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ് എന്നുള്ള ആരോപണം ആദ്യമേ തന്നെ പുടിൻ പറയുന്നുണ്ട്. ഈ ഡ്രഗ് അബ്യൂസർ എന്നാണ് പുടിൻ ഇയാളെ വിശേഷിപ്പിച്ചത്. പക്ഷേ ഇതിനകത്ത് ഇതിന് പുറത്തേക്ക് ഈ യുദ്ധം അവസാനിക്കാതിരിക്കാനായി ചൈന റഷ്യയെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറെ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം.
എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളും അവരുമായിട്ട് ബന്ധപ്പെട്ട സഖ്യകക്ഷികളും എല്ലാം തന്നെ ഉപരോധം തീർക്കുമ്പോൾ ചൈന കൂടുതലും അസംസ്കൃത പദാർത്ഥങ്ങൾക്കും മറ്റ് പ്രോഡക്റ്റുകൾക്കും എല്ലാമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ചൈനയാണ് എന്നുള്ളത്. അപ്പോൾ ചൈനയോടുള്ള ആശ്രിതത്വം റഷ്യക്ക് കൂടി.
റഷ്യ.
അപ്പോൾ റഷ്യക്ക് അപ്പോൾ ഈ പറയുന്ന ആയുധങ്ങളിൽ ഘടിപ്പിക്കേണ്ട ഉപകരണങ്ങളായാലും ശരി തന്നെ, ഈ പറയുന്ന മറ്റ് പദാർത്ഥങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ തുടങ്ങി വലിയ തോതിൽ ഏതാണ്ട് മൂന്നിരട്ടിയോളം അവരുടെ വ്യാപാര മേഖല ചൈനയെ കൂടുതലായി ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചൈനയെ ആശ്രയിക്കുന്ന റഷ്യയുടെ അളവ് കൂടുമ്പോൾ ഈ യുദ്ധം നിന്ന് പോയി കഴിഞ്ഞാൽ അത് കുറയും. വീണ്ടും യൂറോപ്യ മേഖലയുമായിട്ട് റഷ്യക്ക് അടുപ്പം വരും, അമേരിക്കയായിട്ട് വീണ്ടും അടുപ്പം വരും. അമേരിക്കയ്ക്ക് വലിയ താല്പര്യവുമുണ്ട്. അമേരിക്ക ഏതാണ്ട് ഇരുപത് ശതമാനത്തിലേറെ വ്യാപാര കാര്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ഈ യുദ്ധം അവസാനിക്കാതിരിക്കാനായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ചൈന എന്നും അത് ആ ഒരു ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടന്ന ഗുരുതര ആക്രമണമെന്നും ഈ ആക്രമണം വിലപേശലിന് സഹായിക്കും എന്നൊരു റഷ്യയെ ധരിപ്പിക്കുകയൊക്കെ ചൈന ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്തായാലും ഈ റഷ്യയുടെ നീക്കം പൂർണ്ണമായി ഉക്രൈനെ പിടിച്ചടക്കാൻ തന്നെ പിടിച്ചടക്കിയ മേഖലകൾ വിട്ടുകൊടുക്കാതിരിക്കാനും തന്നെയാണ്. അപ്പോൾ യുദ്ധത്തിന് ഒരു സമവായം ഉണ്ടായാലും ഉക്രൈൻ എപ്പോഴായാലും ശരി തന്നെ റഷ്യയുടെ ഭാഗമായിരിക്കും. ഇത് അധികകാലം മുന്നോട്ട് പോകില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.